EducationEncounter-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂജിസി അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസം ചെയ്യുന്ന സർവകലാശാലകൾക്കും യൂജിസി അംഗീകാരമില്ലാത്ത PrivateRegistration ചെയ്യുന്ന സർവകലാശാലകൾക്കും പൂട്ടിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറക്കിയ ഉത്തരവിന്റെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എസ് ജി ഒ യു പ്രവേശനത്തിനും ജോലിക്കുമുള്ള അക്കാഡമിക് യോഗ്യത സർവകലാശാലകളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിന്നുമുള്ള ബിരുദത്തിനും യൂജിസി അംഗീകരിച്ച പഠന രീതിക്കും മാത്രം ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. ഇതിൽ പ്രധാന പോയിന്റ് പറയാനുള്ളത് യൂജിസി ഒ ഡി എൽ പ്രോഗ്രാമുകൾ റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപതിനെ കുറിച്ച് ഇതിൽ പറയുന്നു വ്യക്തമായിട്ട്. University Grant Commission U G C ഒന്നിലധികം ആശയവിനിമയത്തിലൂടെ പൊതു അറിയിപ്പിലൂടെയും ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എച്ച് ഇ എൽ എസ് ബിരുദ സർട്ടിഫിക്കറ്റുകളുടെ സാധുതയെ നിയന്ത്രിക്കുന്ന അംഗീകരിക്കുന്ന മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. യൂജിസി അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് regular, open, distance learning O D L അല്ലെങ്കിൽ ഓൺലൈൻ ഒ ഡി എൽ രീതിയിലൂടെ നേടിയ ബിരുദങ്ങൾ മാത്രമേ അംഗീകാരത്തിന്റെ പരിധിയിലുള്ള കാലയളവിലും തുടർന്നുള്ള അക്കാഡമിക് പ്രവർത്തനങ്ങൾക്കും തൊഴിലിനും നിയമാനുസൃതമായി സാധുതയുള്ളതായി കണക്കാക്കുന്നു. ശ്രീനാരായണ ഗുരു സർവകലാശാല ഈ നിയമങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ നടപ്പാക്കി. ബിരുദങ്ങൾ യൂജിസി അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കണം. പ്രവേശന സമയത്ത് യൂജിസി അംഗീകരിച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്ന യോഗ്യത ബിരുദങ്ങളും വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയ യോഗ്യതയും ഉൾപ്പെടെ നിർദ്ദിഷ്ട പ്രോഗ്രാമുകളിലും മോഡിലും റെഗുലർ ഒ ഡി എൽ യോഗ്യത ബിരുദങ്ങളും ഉള്ള ഉദ്യോഗാർത്ഥികളെ മാത്രമേ എസ് ജി യുവിന്റെ കീഴിലുള്ള വിവിധ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനത്തിനും ജോലിക്കും അർഹതയുള്ളതായി കണക്കാക്കൂ. യൂജിസി അംഗീകരിക്കാത്ത നിർദ്ദിഷ്ട മോഡിൽ ഒരു പ്രത്യേക പ്രോഗ്രാം വാഗ്ദാനം ചെയ്യാൻ അംഗീകാരമില്ലാത്തതായ ഒരു സ്ഥാപനത്തിൽ നിന്നും നേടിയ ഏതൊരു ബിരുദവും പ്രവേശനത്തിനും ജോലിക്കും അസാധുവായി പ്രഖ്യാപിക്കാനും ഏത് സമയത്തും അയോഗ്യരാക്കുകയും ചെയ്യും. ഒ ഡി എൽ ഓൺലൈൻ ഡിഗ്രികൾ പരിശോധന നിർബന്ധമാക്കി. ഒ ഡി എൽ അല്ലെങ്കിൽ ഓൺലൈൻ മോഡുകൾ നേടുന്ന ബിരുദങ്ങൾക്ക് ഇനി പറയുന്ന മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കി. അപേക്ഷകൻ ആ പ്രത്യേക പ്രോഗ്രാമിലേക്ക് ചേരുന്ന അധ്യയന വർഷത്തിൽ സർവകലാശാലകൾക്ക് കൃത്യമായ പ്രോഗ്രാമുകൾക്ക് യൂജിസി അംഗീകാരം ഉണ്ടായിരിക്കണം. യു ജി സിയുടെ ഔദ്യോഗിക രേഖകൾ വഴി ഇത് പരിശോധിച്ച് ഉറപ്പാക്കുകയും സാധുതയുള്ളതും യഥാർത്ഥവുമായ തെളിവുകൾ സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് ഉദ്യോഗാർത്ഥിയുടെ ഉത്തരവാദിത്തമാണ്. മുകളിൽ പറഞ്ഞ വ്യവസ്ഥ പാലിക്കപ്പെടുന്നില്ലെങ്കിലോ പരിശോധിക്കാൻ കഴിയുന്നില്ലെങ്കിലോ പ്രോഗ്രാമിന്റെയോ അതിനുശേഷമോ ഉൾപ്പെടെയുള്ള ഏത് ഘട്ടത്തിലും മുൻകൂർ അനുമതി കൂടാതെ അപേക്ഷ നിരസിക്കാനോ പ്രവേശനം റദ്ദാക്കാനോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അവകാശമുണ്ട്. യു ജി സി വ്യക്തമായി അംഗീകരിക്കാത്ത PrivateRegistration, ഓഫ് ക്യാമ്പസ് സെന്ററുകൾ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ക്രമീകരണങ്ങൾ എന്നിവയിലൂടെ നേടിയ ബിരുദങ്ങൾ, വിദേശ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദങ്ങൾ, അവരുടെ ദേശീയ നിയന്ത്രണ ഏജൻസികളുടെ അംഗീകാരമില്ലാത്തതോ ഇന്ത്യയിൽ അംഗീകരിക്കപ്പെടാത്തതോ ആയ U G C O D L പ്രോഗ്രാമുകളും റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപതിന്റെ ക്ലോസ് ഏഴ് പ്രകാരം വിജ്ഞാപനപ്രകാരം യു ജി സി അല്ലെങ്കിൽ സംസ്ഥാന നിയന്ത്രണ സ്ഥാപനങ്ങളിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയതോ അംഗീകാരം റദ്ദാക്കിയതോ ആയ സ്ഥാപനങ്ങൾ നൽകുന്ന ബിരുദങ്ങൾ. ഈ സാഹചര്യത്തിൽ ഒരു സാഹചര്യത്തിലും തുല്യതാ സർട്ടിഫിക്കറ്റുകളോ അക്കാഡമിക് ഇളവുകളോ അനുവദിക്കുന്നതല്ല. വഞ്ചനാപരമായ, വ്യാജമായ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടാത്ത ബിരുദങ്ങളുടെ സമർപ്പണം, അക്കാഡമിക് യോഗ്യതാ പത്രങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതോ വ്യാജമായതോ ഉള്ള ഏതൊരു ശ്രമത്തിനും എസ് ജി ഒ യു ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല. എസ് എൻ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നയമാണ് സ്വീകരിക്കുന്നത്. പ്രവേശന സമയത്തും ജോലിക്കും വേണ്ടി ഒരാൾ, ഒന്നിൽ കൂടുതൽ പേർ വ്യാജമായോ കൃത്രിമം കാണിച്ചോ അസാധുവായ ബിരുദ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ, പരാതിയിൽ കണ്ടെത്തിയാൽ, വഞ്ചനാപരമായ, വ്യാജമായ അല്ലെങ്കിൽ അംഗീകരിക്കാത്ത ബിരുദങ്ങൾ സമർപ്പിച്ചാൽ അക്കാഡമിക് ചട്ടം പാലിക്കാത്ത പ്രവേശനം ഉടനടി റദ്ദാക്കും. സർവകലാശാലയ്ക്ക് കീഴിലുള്ള തൊഴിൽ ഉടനടി പ്രാബല്യത്തിൽ റദ്ദാക്കും. വിശദമായ അന്വേഷണം ആരംഭിക്കും. പ്രസക്തമായ ശിക്ഷാ വ്യവസ്ഥകളാൽ പ്രകാരം നിയമ നടപടി സ്വീകരിക്കും. ഈ കാര്യം യഥാർത്ഥ ഇഷ്യൂയിങ് അതോറിറ്റിയെയും നിയമനിർവഹണ ഏജൻസിയെയും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. പഠിതാവിന്റെ ഏക ഉത്തരവാദിത്തം അവരുടെ യോഗ്യത ബിരുദം എല്ലാ നിയന്ത്രണ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. യു ജി സിയുടെ ഔദ്യോഗിക ഡാറ്റാബേസിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ സ്ഥാപനത്തിന്റെ അംഗീകാരവും പരിശോധിക്കുക. സാധുതയുള്ളതും ആധികാരികതയും ആയിട്ട് പരിശോധിക്കുന്നതുമായ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഈ ഉത്തരവ് ബാധകവും പിൻവലിക്കാൻ കഴിയാത്തതുമാണ്. എല്ലാ സ്കൂളുകൾ, വകുപ്പുകൾ, പ്രാദേശിക അധികാരികൾ, പ്രാദേശിക കേന്ദ്രങ്ങൾ, ലേണിംഗ് സപ്പോർട്ട് സെന്ററുകൾ എന്നിവ ഈ ഉത്തരവ് കർശനമായും വിട്ടുവീഴ്ചയില്ലാതെയും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് പാലിക്കാത്തവർക്ക് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് എതിരെ അച്ചടക്ക നിയമ നടപടികൾ സ്വീകരിക്കും. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചട്ടങ്ങൾക്ക് അനുസൃതമായി ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പവിത്രത നിലനിർത്തുന്നതിനും അംഗീകൃതമല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബിരുദങ്ങൾ നേടി എസ് ജി യുവിൽ പ്രവേശനം നേടുന്നതിൻ്റെ പ്രതികൂല പ്രത്യാഘാതങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അക്കാഡമിക് മികവ്, നിയമപരമായ ആനുകൂല്യങ്ങൾ, നമ്മുടെ പഠിതാക്കളുടെ സമൂഹത്തിൻ്റെ ദീർഘകാല ക്ഷേമം എന്നിവയ്ക്കായി പുറത്തിറക്കിയതാണ് ഈ ഓർഡർ. എസ് എൻ ഇറക്കിയ ഓർഡറിൽ കൂടെ ഒരു കാര്യം വ്യക്തമാണ്. ഭാരതിയാർ ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്ക്, യു ജി സി അംഗീകാരമില്ലാത്ത ഇതര സർവകലാശാലകൾക്ക് എസ് എനിൽ അഡ്മിഷൻ എടുക്കാനോ അതേപോലെ ജോലി സംബന്ധിച്ച കാര്യത്തിനോ ഒന്നും സാധിക്കുന്നതല്ല. ഭാരതീയറിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ അംഗീകാരമില്ല. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കേസ് സുപ്രീം കോടതിയിലാണ്. യു ജി സി ഡബ്ല്യു വെബ്സൈറ്റിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഭാരതിയാർ ഉൾപ്പെട്ടിട്ടില്ല യു ജി സി ലിസ്റ്റിൽ. യു ജി സി തന്നെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. അതിന് തുല്യതാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേരളത്തിലെ സർവകലാശാലകൾ. പക്ഷേ ആ തുല്യതാ സർട്ടിഫിക്കറ്റും ഇനി വാലിഡല്ല. എസ് എനിൽ അഡ്മിഷൻ എടുക്കാൻ പോയാലും യു ജി സി അംഗീകാരം നിർബന്ധമാണ്. തുല്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം.